നമസ്കാരം, ഞാൻ Dr.Divya. നിങ്ങളിൽ എത്ര പേർക്കറിയാം എടുത്തു കളഞ്ഞ പല്ല് വിട്ടുമാറാത്ത തലവേദന, മൈഗ്രെയിൻ, കഴുത്തുവേദന, ഷോൾഡർ പെയിൻ, ബാക്ക് പെയിൻ തുടങ്ങിയ മറ്റവസ്ഥകളിലേക്ക് നമ്മളെ നയിക്കാം എന്നുള്ള കാര്യം? നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ താടിയെല്ലും തലയോടുമായി ബന്ധിപ്പിക്കുന്ന TMJ joint, അതുപോലെ അതുമായിട്ട് അനുബന്ധിച്ച് വരുന്ന മസിൽസ്, ഇതിന്റെയൊക്കെ പ്രോപ്പർ ഫങ്ഷനിങ്ങിന് നമ്മുടെ മേൽനിരയിലെ പല്ലുകളും താഴത്തെ പല്ലുകളും തമ്മിലുള്ള നിര ക്രമം അത്യാവശ്യമാണ്. നമ്മൾ പല്ല് പറിച്ചു കളയുമ്പോൾ ആ എടുത്ത പല്ല് എടുത്തു കളഞ്ഞ വിടവിലേക്ക് അടുത്ത പല്ലുകൾ നീങ്ങുവാനും അതുപോലെ ഓപ്പോസിറ്റ് നിൽക്കുന്ന പല്ല് ഇറങ്ങി വരാനും ചാൻസ് ഉണ്ട്. ഇങ്ങനെ നിര തെറ്റി അഥവാ ഒക്ലൂഷൻ തെറ്റി നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് മൂലം TMJ ജോയിന്റിന് ബുദ്ധിമുട്ടുണ്ടാവാം. അതുമായി അനുബന്ധിച്ചാണ് നമുക്ക് ഈ കഴുത്ത് വേദനയും തലവേദനയും ഷോൾഡർ പെയിനൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമുക്ക് പല്ലുവേദന വരുവാണെങ്കിൽ അതിന്റെ ട്രീറ്റ്മെന്റ് എടുത്ത് പല്ലിനെ യഥാസ്ഥാനത്ത് നിലനിർത്തുക. നേരെ മറിച്ച് പല്ല് പറിച്ചു കളയുവാണെങ്കിൽ ഒരു വെപ്പ് പല്ല് ഉപയോഗിച്ച് അതിനെ റീപ്ലേസ് ചെയ്യുക. അതുപോലെ തന്നെ പല്ല് സ്വാഭാവികമായി നിരം തെറ്റിയുള്ളവരാണെങ്കിൽ ഓർത്തഡോണ്ടിക് ട്രീറ്റ്മെന്റ് ചെയ്ത് പല്ലിന്റെ നിര കറക്റ്റാക്കി എടുക്കുക. അങ്ങനെ നമുക്ക് TMJ ജോയിന്റിനെ രക്ഷിച്ചെടുക്കാം.